Sanghi ecosystem N D എക്കൊപ്പം ഏഴ് സ്വതന്ത്രരുൾപ്പെടെ പത്ത് പേർ കൂടി ചേർന്നിരിക്കുന്നു എന്ന് പ്രചാരണം നടത്തിയ ആശ്വാസം കൊണ്ടപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇന്ത്യ സഖ്യത്തോടൊപ്പം ആറ് പേർ കൂടി ചേർന്നിരിക്കുന്നു എന്നതാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന നമ്പറിൽ നിന്ന് ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്നതിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിനിടയിൽ ബംഗാളിൽ നിന്നൊരു സന്തോഷ വാർത്ത വരുന്നു. ബംഗാളിൽ നിന്നുള്ള തൃണമൂൽ എം പിമാർ തന്നെ അത് പങ്കുവയ്ക്കുന്നു. നാല് B J P M പിമാർ രാജിസന്നദ്ധത അറിയിച്ചിരിക്കുന്നു. അവർ രാജിവെച്ച് കഴിഞ്ഞാൽ ആ നാല് സീറ്റ് ബി ജെ പിയുടെ എണ്ണത്തിൽ കുറയുകയും ചെയ്യും. ചാണകതന്ത്രങ്ങൾ പണ്ടെപ്പോലെ ഫലിക്കുന്നില്ല എന്ന് ചുരുക്കം. എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ നിൽക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു. ഏഴ് സ്വതന്ത്രന്മാർ ജയിച്ചതിൽ മൂന്ന് പേർ ഔദ്യോഗികമായി തന്നെ കോൺഗ്രസിനോടൊപ്പമാണ് തങ്ങൾ എന്ന നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പഴയ കോൺഗ്രസ്സുകാരനായ മഹാരാഷ്ട്രയിൽ നിന്നുള്ള വിശാൽ പട്ടേൽ നേരിട്ട് congress നേതൃത്വത്തെ കണ്ട് നിരുപാധികമായി കോൺഗ്രസിനൊപ്പമാണ് എന്നുള്ള പിന്തുണക്കത്ത് കൈമാറി. പപ്പു യാദവ് അടിസ്ഥാനപരമായി തന്നെ കോൺഗ്രസ്സുകാരനാണ്, അദ്ദേഹവും കോൺഗ്രസിനോടൊപ്പമാണ് എന്നുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായി ലഡാക്കിൽ നിന്നുള്ള സ്വതന്ത്ര എം പി മുഹമ്മദ് ഹനീഫ മല്ലികാർജുന ഖാർഗെയെയും rahul gandhi യെയും സന്ദർശിച്ച് താനും കോൺഗ്രസിനോടൊപ്പമാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അദ്ദേഹം നാഷണൽ കോൺഫറൻസിന്റെ പഴയ ജില്ലാ പ്രസിഡന്റായിരുന്നു അവിടുത്തെ. അദ്ദേഹത്തിന് നാഷണൽ കോൺഫറൻസിനോടൊപ്പം നിൽക്കാൻ താല്പര്യമില്ല, കോൺഗ്രസിനോടൊപ്പമായിരിക്കും ഇനിയുള്ള കാലം താനെന്നുള്ള പ്രഖ്യാപനമാണ് അദ്ദേഹവും നടത്തിയിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പേർ കോൺഗ്രസിനോടൊപ്പം ചേർന്നു. കോൺഗ്രസിന് തന്നെ തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഈ മൂന്ന് സ്വതന്ത്രരുടെ നിരുപാധിക പിന്തുണ നൂറ്റി രണ്ട്. ഇതിൽ രണ്ടുപേർ നേരത്തെ തന്നെ കോൺഗ്രസുകാരുമാണ്. ഇന്ത്യ സഖ്യത്തിനോടൊപ്പം ചേരാമെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നത് നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള രണ്ട് ചെറിയ പാർട്ടികളുടെ എം പിമാരാണ്. മേഘാലയയിൽ നിന്ന് വിജയിച്ച വോയിസ് ഓഫ് പീപ്പിൾ പാർട്ടിയുടെ എം പിയും മിസോറാമിൽ നിന്നുള്ള അവിടുത്തെ ഭരണകക്ഷിയായ ഇസഡ് പി എമ്മിൻ്റെ എം പിയും. ഒരാവശ്യം വന്നാൽ ഞങ്ങൾ രണ്ടുപേരും നിങ്ങളോടൊപ്പം തന്നെയാണ്, ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗം തന്നെയാണ് എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിക്കാർ ഇതാ അമിത്ഷായുടെ തന്ത്രങ്ങളിലൂടെ പത്ത് പേരെ ഞങ്ങൾ ചേർക്കാൻ പോകുന്നേ എന്ന് അട്ടഹസിച്ചുകൊണ്ട് നടക്കുന്നതിനിടയിൽ അവിടെ ഒരു ചുക്കും സംഭവിച്ചില്ല. ആരും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഉള്ളവരെ തന്നെ പിടിച്ചു നിർത്താൻ പെടാപ്പാടുപെടുന്നു. ഇവിടെ ആറ് പേർ എണ്ണത്തിൽ കൂടിയിരിക്കുന്നു. പഞ്ചാബിൽ നിന്നുള്ള സ്വതന്ത്ര എം പിയായ സരബ്ജീത് സിംഗും ഇന്ത്യ സഖ്യത്തിനോടൊപ്പം നിൽക്കാൻ തയ്യാറാണ് എന്നാണ് സൂചനകൾ നൽകിയിരിക്കുന്നത്. പിന്നെ രണ്ടുപേർ സ്വതന്ത്രരിൽ രണ്ടുപേർ, അവർ രണ്ടുപേരും ജയിലിലാണ്. അവർക്ക് എപ്പോഴും ഈ പാർലമെന്റ് നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. അവരെ നമ്മൾ മാറ്റി നിർത്തുന്നു. അവരെന്തായാലും എൻ ഡി എക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയുമില്ല ഒരു കാരണവശാലും. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അനിവാര്യമായ ഒരു ഘട്ടത്തിൽ ബി ജെ പിയുടെ നാല് എം പിമാർ ബംഗാളിൽ നിന്ന് രാജിവെക്കുകയും ഈ രണ്ടുപേർ പാർലമെന്റിൽ വോട്ടവകാശം ഇല്ലാത്തവരായി തുടരുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായാൽ ആറെണ്ണം ആകെ എണ്ണത്തിൽ കുറയും. അപ്പോൾ സ്വാഭാവികമായി കേവല ഭൂരിപക്ഷത്തിന് വേണ്ടി വരുന്ന എണ്ണം ഇരുന്നൂറ്റി അറുപത്തി ഒൻപതായി മാറും. അത്തരമൊരു സാഹചര്യത്തിൽ എണ്ണം തികയ്ക്കാൻ വലിയ സർക്കസുകളൊന്നും വേണ്ടി വരില്ല ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം. ജെ ഡി യുവിനെയും ടി ഡി പിയെയും സംബന്ധിച്ചിടത്തോളം അവരെ ഇപ്പോൾ മെരുക്കി നിർത്തിയിരിക്കുന്നത് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക പദവി നൽകാം എന്ന വാഗ്ദാനവുമായിട്ടാണ്. പ്രത്യേക പദവി നൽകൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും നടപ്പിലാക്കാൻ ബി ജെ പിക്ക് സാധിക്കില്ല. അങ്ങനെ വന്നാൽ അത് ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും അവർക്ക് തിരിച്ചടിയുണ്ടാക്കും. അവർക്ക് ഇതുവരെ നൽകാതെ ഈ ഘടകകക്ഷികളുടെ സർക്കാരുകൾക്ക് നൽകിയാൽ രാഷ്ട്രീയമായി ബി ജെ പിക്ക് വലിയ ദോഷമുണ്ടാക്കുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് തയ്യാറാകില്ല. പണം ഞങ്ങൾ ഇടയ്ക്കിടെ തന്നുകൊള്ളാമെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് കുറേ നാളത് നീട്ടിക്കൊണ്ടു പോകാനാകും. പക്ഷേ അധികകാലം അവരെ പറഞ്ഞു പറ്റിക്കാനുമാകില്ല. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞു നിൽക്കുന്ന ടി ഡി പിയും ജെ ഡി യുവും ഈ വകുപ്പ് വിഭജനത്തിലും മന്ത്രിമാരെ കൊടുത്തതിലും തന്നെ അവർക്ക് വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങൾ പ്രത്യേക പദവി നൽകാമെന്നുള്ള ഉറപ്പാണ് ഒരു വശത്ത് നൽകിയിരിക്കുന്നത്. അത് സാധ്യമാകില്ല എന്ന് നൂറ് ശതമാനം നമുക്ക് വ്യക്തമാകുന്ന കാര്യം. തൽക്കാലത്തേക്ക് ഇങ്ങനെ പറഞ്ഞ് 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 നിർത്താമെന്നുള്ളത് മാത്രം. ഇനി മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയിൽ ഈ വർഷം അവസാനം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അതുവരെ മാത്രമേ ഷിൻഡെയും അജിത് പവാറും എൻ ഡി എയോടൊപ്പം ഉണ്ടാകൂ. ഒരുപക്ഷെ അതിനു മുമ്പേ തന്നെ ഈ രണ്ടുപേരും അവരവരുടെ മാതൃപാർട്ടികളുമായിട്ടുള്ള ലയനം ഉണ്ടാക്കിയാലും അത്ഭുതപ്പെടാനില്ല. ഇപ്പോൾ രണ്ടുപേരും ഞങ്ങളാണ് മാതൃപാർട്ടികളെന്ന് പറഞ്ഞു നിൽക്കുന്നു. പക്ഷേ കരുത്തുള്ളവർ ഉദ്ധവും ശരത് പവാറുമാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. അപ്പോൾ പിന്നെ അവരുടെ കീഴിലേക്ക് രണ്ടുപേരും പോവുക എന്നുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. ശിവസേനയ്ക്കാണെങ്കിൽ ആയുഷ് പോലെ ഒരു വകുപ്പിന്റെ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനം കൊടുത്തിട്ട് അവർക്കൊരു അല്പ ഉളുപ്പ് വേണ്ടേ? ഏഴ് സീറ്റുകൾ വിജയിച്ചവർ അവരതും വാങ്ങിച്ച് എന്തോ മറ്റേ പിച്ച കിട്ടിയതുപോലെ കൊണ്ട് നടക്കുകയാണ്. ആത്മാഭിമാനമുള്ള ശിവസേന എം പിമാർ ഈ ഉദ്ധവിൻ്റെ സേനയിലേക്കുള്ള പാത വെട്ടി തുറന്നിട്ടുകൊണ്ടുള്ള പരാമർശങ്ങളുമായി രംഗത്തെത്തി കഴിഞ്ഞു. അവിടുത്തെ മന്ത്രിമാരടക്കം. ഏകനാഥ് ഷിൻഡെയും അസ്വസ്ഥനാണ്. അപ്പോൾ അത് ഏറി വന്നാൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വരെ കാര്യങ്ങൾ ബി ജെ പി കരുതിയതിനേക്കാൾ സങ്കീർണമാവുകയാണിപ്പോൾ. തൽക്കാലം മന്ത്രിസഭ രൂപീകരിച്ചു, വകുപ്പ് വിഭജനമൊക്കെ നടത്തി, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന് ടി ഡി പിക്കാരും ജെ ഡി യുക്കാരുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരവസരത്തിന് വേണ്ടി അവർ കാത്തിരിക്കുന്നു. മമതാ ബാനർജി കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഞങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുന്നു, അപ്പുറത്ത് നിൽക്കുന്ന ചില ഘടകകക്ഷികളും ക്ഷമയോടെ കാത്തിരിക്കുന്നു. സമയം വരും. ആ സമയം പക്ഷേ അധികം വൈകാതെ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ സ്വാഭാവികമായി തന്നെ ഉണ്ടാകുന്നുണ്ട് ഇപ്പോൾ നടക്കുന്ന ഈ സ്വതന്ത്രരുടെയും ചെറിയ കക്ഷികളുടെയും നീക്കങ്ങളിലൂടെ. ബി ജെ പി അവരെയൊക്കെ സമീപിച്ചതാണ്. പക്ഷേ അവരുടെ ഒരു പ്രലോഭനങ്ങളിലും ആ ഒരു മനുഷ്യരും വീണില്ല. ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ചെറിയ കക്ഷികൾ, അവർക്ക് പലർക്കും മന്ത്രിസ്ഥാനം കിട്ടാത്തതിലുള്ള അതൃപ്തിയുണ്ട്. ഇപ്പോൾ ജാർഖണ്ഡിലെ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയൻ അവരോട് നേരെ നേരത്തെ മുതൽ ഒപ്പം നിൽക്കുന്നവരാണ്. ഇത്തവണയും അവർക്കൊരു എം പി ഉണ്ട്. ഒരു എം പി ഉള്ള മാഞ്ചിക്ക് ക്യാബിനറ്റ് സ്ഥാനം കൊടുത്തപ്പോൾ കഴിഞ്ഞ തവണയും അവരോടൊപ്പം ഉറച്ചു നിന്നിരുന്ന തങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു മന്ത്രിസ്ഥാനം, ഒരു സഹമന്ത്രിസ്ഥാനം പോലും നൽകിയില്ല എന്നുള്ള ചോദ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ അസംതൃപ്തരായ ചെറിയ കക്ഷികൾ, ഇപ്പൊ ജയന്ത് ചൗധരിയുടെ പാർട്ടി, ജയന്ത് ചൗധരിയുടെ പാർട്ടിക്കെതിരെ ഉത്തർപ്രദേശിലെ ബി ജെ പിക്കാർ തന്നെ, ബി ജെ പിയുടെ മന്ത്രി തന്നെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നു. അയാളെ കൂടെ കൂട്ടിയതുകൊണ്ട് നമ്മൾ ബി ജെ പിക്ക് നഷ്ടം മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അപമാനം കൂടി ഏറ്റുവാങ്ങേണ്ടി വരികയാണ് പല ചെറു കക്ഷികളും. ഈ അപമാനം സഹിച്ച് അവർക്ക് അധിക നാൾ അവിടെ നിൽക്കാനാകില്ല എന്നതാണ് പച്ചപരമാർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു മൊമെന്റം ഈ രാജ്യത്ത് രൂപപ്പെടുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ മമതാ ബാനർജി അടക്കമുള്ളവർ ആ ഗെയിമിലേക്ക് എൻട്രി ചെയ്തു എന്നുള്ളത് അതിനെ കൂടുതൽ ആവേശഭരിതമാക്കുമെന്ന് നമ്മൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിൻ്റെ സൂചനകളെല്ലാം വരുന്നു. ബംഗാളിൽ നിന്ന് ഇപ്പോൾ തന്നെ നാല് B J P M പിമാർ രാജ്യസന്നദ്ധത അറിയിച്ചു കഴിഞ്ഞു എന്നുള്ളത് ചെറിയ വാർത്തയല്ല. അവിടുത്തെ ബി ജെ പിയിൽ തമ്മിലടിയും ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് നാല് B J P M പിമാർ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ഉറപ്പായും തിരിച്ചു ജയിച്ചു കയറാൻ മമതാ ബാനർജിയുടെ പാർട്ടിക്ക് സാധിക്കും. ആ ആത്മവിശ്വാസവും അവർക്കുണ്ട്. ഈ നമ്പർ ഗെയിമിൽ ബി ജെ പിയെ മൂലക്കിരുത്താൻ അധികമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ ഉരുത്തിരിയുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ നൽകുന്ന കൃത്യമായ സൂചന. പഴുതുകളെല്ലാം അടച്ച് സമർത്ഥമായ കരുനീക്കങ്ങൾ ഇന്ത്യ സഖ്യം നടത്തുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷം നൽകുന്ന വസ്തുത.